മാല പാർവതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി രഞ്ജിനി. സിനിമയിലുണ്ടാകുന്ന ലൈംഗികാതിക്രമങ്ങളെ ലളിതവൽക്കരിച്ചുകൊണ്ടുള്ള മാലാ പാർവതിയുടെ പരാമർശത്തിനെതിരെയാണ് രഞ്ജിനി രംഗത്തെത്തിയത്. മാലാ പാർവതി, നിങ്ങളെ ഓർത്ത് നാണക്കേട് തോന്നുന്നു. വളരെയേറെ അനുഭവ സമ്പത്തുള്ള സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമായ താങ്കൾ എന്തിനാണ് ഇത്തരം കുറ്റവാളികളെ പിന്തുണയ്ക്കുന്നത്? നിങ്ങളൊരു അവസരവാദിയാണെന്നാണ് ഇത് കാണിക്കുന്നത്. ദുഃഖം തോന്നുന്നു. എനിക്ക് നിങ്ങളോട് യാതൊരു ബഹുമാനവും തോന്നുന്നില്ല. രഞ്ജിനിയുടെ വാക്കുകൾ. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയുടെയും ചർച്ചകളുടെയും പശ്ചാത്തലത്തിൽ മാലാ പാർവതിയുടെ പരാമർശങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ വ്യാപക വിമർശനമാണ് നേരിടുന്നത്. ലൈംഗികാതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച മാലാ പാർവതി, കളിതമാശ പോലും മനസ്സിലാക്കാത്തവരാണ് പലരുമെന്നും പുതിയ അഭിമുഖത്തിൽ നടി പറയുകയുണ്ടായി. അതുകൊണ്ടാണ് രഞ്ജിനി മാലാ പാർവതിയോട് ചോദിച്ചത്, നിങ്ങളൊരു അവസരവാദി, ഒരു ബഹുമാനവും തോന്നുന്നില്ല. മാലാ പാർവതിയോട് രഞ്ജിനി പറയുന്നത് നിങ്ങളോട് എനിക്കൊരു ബഹുമാനവും തോന്നുന്നില്ല എന്നൊക്കെയാണ്. മാലാ പാർവതിക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് രഞ്ജിനി.